നമ്മൾ ഏത് രാജ്യത്ത് ഏത് രംഗത്താണ് ഇന്ത്യ സർക്കാരിന് മുന്നിൽ അവരെ റാങ്കിങ് നടത്തിയപ്പോൾ ഈ എട്ട് കൊല്ലത്തിനിടയ്ക്ക് കേരളം പിന്തള്ളപ്പെട്ടത്? ഏതെങ്കിലും ഒരു മേഖലയിൽ കേരളം പുറകെ പോയി എന്ന് കാണുന്നില്ല.
മുന്തള്ളപ്പെട്ടിട്ടേ ഉള്ളൂ. സഹകരണ തട്ടിപ്പ്, പീഡനം, ആശുപത്രി അനാസ്ഥ, ലഹരി, കടം, അങ്ങനെ ഇങ്ങനെ നീളുകയാണ് ആ ലിസ്റ്റ്.
ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കോടി രൂപയുടെ വായ്പ ഒരു മാസം എടുക്കുന്ന കേന്ദ്രം മൂവായിരം കോടി രൂപയുടെ വായ്പ എടുക്കാൻ കേരളത്തെ അനുവദിക്കുന്നില്ല.
ആണോ? അയ്യടാ പാവം.
അതും പറഞ്ഞ് കരഞ്ഞ് ഒരു ഡൽഹി യാത്രയും കൂടെ സംഘടിപ്പിക്കണം അണ്ണാ. അതെ, ഈ വിവരദോഷം നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ പ്രസ്ഥാനം സൗജന്യമായിട്ട് തരുന്ന അലങ്കാരമാണ്.
നമ്മുടെ പാവപ്പെട്ട അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് പെൻഷൻ മാസാമാസം എത്തിക്കാൻ കേരളത്തിലെ പിണറായി സർക്കാരിനെ അശക്തനാക്കുന്നു. നമ്മുടെ സപ്ലൈകോയിലൂടെ കൃത്യമായിട്ട് സാധനങ്ങൾ എത്തിച്ച് വില നിലവാരം കുറച്ചു നിർത്താൻ വേണ്ടി ഇടപെടലിന് സർക്കാരിനെ അശക്തരാക്കുന്നു.
ഉമ്മറുട്ടിക്ക് വല്ലാതെ അങ്ങോട്ട് ഇതാവല്ലോ.
നിർഭയമായിട്ടാണ് എൽ ഡി എഫ് നിൽക്കുന്നത്. എട്ട് കൊല്ലമായി കേരളത്തിലെ എൽ ഡി എഫ് മന്ത്രിസഭ അഴിമതി രഹിത മന്ത്രിസഭയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ മാസപ്പടി വരെ കെട്ടിപ്പൊക്കിയതെല്ലാം പൊളിഞ്ഞ് കേരളത്തിന് മുന്നിൽ ഇതുപോലൊരു സർക്കാർ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് അഭിമാനിക്കാൻ കഴിയുന്ന വികസന നിറവുകളാണ് ഈ സർക്കാരിനെ കേന്ദ്ര സർക്കാരിന്റെ ദേശീയ മാനദണ്ഡങ്ങൾ നമ്മൾ മുൻനിർത്തിയിരിക്കുന്നത്.
അത്രയ്ക്ക് വേണോ സഖാവേ?
അതുകൊണ്ട് തന്നെ എല്ലാ രംഗത്തും കേരളം മികച്ചതാണ്.
ശ്രീ അനിൽകുമാർ, മൂന്ന് വർഷത്തെ പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടം എന്താണ്?
കർണാടകയുടെ മുപ്പത് ശതമാനം പറഞ്ഞു. അതിലെ കണ്ടീഷൻ എന്താണ്? കർണാടക സർക്കാർ ടോൾ പിരിവിന് മുപ്പത് ശതമാനം ഈടാക്കും. കേരളത്തിലെ ദേശീയപാതയുടെ ടോൾ പിരിവിന് കേരള സർക്കാരിന് പണമില്ല. ദേശീയപാത ടോൾ പിരിക്കുമ്പോൾ കേരള സർക്കാരിന് ഷെയർ ഇല്ല. കർണാടകത്തിൽ മുപ്പത് ശതമാനം അവർക്കാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കുക.
ദേശീയപാത ടോൾ പിരിക്കുന്ന പൈസ കേന്ദ്രത്തിൽ മാത്രമാണ്.
താങ്കൾ ഈ ചോദ്യത്തിന് മറുപടി പറയൂ.
അയ്യായിരത്തി അറുന്നൂറ്റി
ഈ ചോദ്യത്തിന് മറുപടി പറയൂ. എന്താണ് താങ്കളുടെ സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ മൂന്ന് വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്താണ്?
ആ അതെ അതെ. അപ്പൊ ഈ കാര്യത്തിൽ ഷാനിക്ക് ബോധ്യപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
താങ്കൾ പറഞ്ഞത് തിരുത്തിയെന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്.
എത്ര കള്ളം പറഞ്ഞാലും സത്യത്തിന്റെ
താങ്കൾ ആദ്യം പറഞ്ഞത് മറ്റൊരു സംസ്ഥാനവും ദേശീയപാത സ്ഥലമെടുപ്പിന്റെ പണം വഹിക്കുന്നില്ല എന്നായിരുന്നു. ഇപ്പോൾ താങ്കൾ തിരുത്തിയെന്നാണ് എനിക്ക് മനസ്സിലായത്. നമ്മൾ എന്തായാലും അതിൽ തർക്കിക്കേണ്ട. പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണ നേട്ടം എന്താണ്? മൂന്ന് വർഷത്തെ ഭരണ നേട്ടം എന്താണ്?
അവിടെ ഷാനിക്ക് തെറ്റി, ഷാനിക്ക് തെറ്റി. ഞാൻ തിരുത്തിയിട്ടില്ല, ഞാൻ തിരുത്തിയിട്ടില്ല.
എത്ര നേരമായിട്ട് ഞാൻ വായിട്ടടിക്കണു? പച്ച തെറി വരെ എന്റെ വായില്.
ശ്രീ അനിൽകുമാർ, നേരത്തെ ഒരു ചോദ്യത്തിന് മറുപടി പെൻഡിംഗ് ആണ്. എന്താണ് മൂന്ന് വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടം?
ഞാൻ പറഞ്ഞുതരാം ഷാനി. ഈ കൊച്ചിയിൽ കൊച്ചി മെട്രോ എന്നുള്ള പദ്ധതി തുടങ്ങി വെച്ചു. എപ്പോഴായിരുന്നു അറിയാലോ? ഉമ്മൻചാണ്ടി സർക്കാർ വന്നതിന് ശേഷം ആവിഷ്കരിച്ച് പദ്ധതി പ്ലാൻ ഉണ്ടാക്കി നടപ്പാക്കി. ഈ തൃപ്പൂണിത്തുറയ്ക്കപ്പുറം ഒരു കിലോമീറ്റർ തുടങ്ങാൻ ഈ എട്ട് വർഷം കൊണ്ട് പിണറായി വിജയൻ സാധിച്ചോ?
കഷ്ടം.
അനിൽകുമാർ തെളിയിക്കൂ. തൃപ്പൂണിത്തുറ വരെ ഉമ്മൻചാണ്ടി സർക്കാർ അതിന് പണം അനുവദിച്ചിരുന്നില്ല എന്ന്
ഞാൻ പറയാം, സർവകലാശാല എന്റെ സമയത്തല്ല ഒരു പ്രോജക്ട് ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടി കാലത്ത് പണി പണം കൊടുത്തു കഴിഞ്ഞു.
പ്രോജക്ട് ഉണ്ടാക്കിയത് ആരാണ്? പ്രോജക്ട് ഉണ്ടാക്കിയത് ആരാണ് എന്നാണ് ചോദ്യമെങ്കിൽ അതിന്റെ ഉത്തരം താങ്കൾ പറയുന്നതിന് വ്യക്തമാണ് ശ്രീ അനിൽകുമാർ. ദയവായി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് താങ്കൾ ഇനി ഉത്തരം പറയൂ, നമുക്ക് സമയം തീരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതല്ലേ? എന്താണ് രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം?
ഞാൻ ഡിജിറ്റൽ സർവകലാശാല പറഞ്ഞു കേട്ടില്ലേ?
ഡിജിറ്റൽ സർവകലാശാലയാണോ പിണറായി സർക്കാരിന്റെ മൂന്ന് വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം?
അല്ലല്ല, ഇതെല്ലാം നേട്ടങ്ങളാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ മികവാർന്ന നേട്ടങ്ങൾ.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല വന്ന മാറ്റങ്ങൾ നമ്മൾ ഇല്ലാത്ത മാറ്റങ്ങളാണ്. ഈ സർക്കാരിന്റെ കാലത്ത് വന്ന മാറ്റങ്ങൾ, ഓരോ മേഖലയിലും മികവാർന്ന നിലയ്ക്ക് സർക്കാർ വരുത്തുന്ന നേട്ടങ്ങൾ, അതിന്റെ ഭാഗമായിട്ട് ഇപ്പം മാലിന്യ വിമുക്ത കേരളത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഒരു എൺപത് എൺപത്തിരണ്ട് ശതമാനം വരെ എത്തിയതിനെ കുറിച്ച് നമുക്ക് കേരളത്തിന് അഭിമാനിക്കാൻ കഴിയും.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഇതെല്ലാം നാഷണൽ റാങ്കിങ്ങിൽ നമ്മൾ മുന്നിൽ വന്നിരിക്കുകയാണ്.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
മൂന്ന് വർഷം കഴിഞ്ഞപ്പോ വികസന നേട്ടത്തിന്റെ കാര്യം ചോദിച്ചപ്പോ അനിൽകുമാർ സിൽവർ ലൈനെ കുറിച്ച് പറയുന്നുണ്ടോ? അനിൽകുമാർ പെൻഷനെ കുറിച്ച് പറയുന്നുണ്ടോ? അനിൽകുമാറിന് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സാധിച്ചു എന്ന് പറയുന്നുണ്ടോ? സപ്ലൈകോയിൽ ആവശ്യത്തിന് സാധനങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കുന്നുണ്ടോ? കൊണ്ടു നടന്നോ? രാജ്യ സംസ്ഥാനത്ത് അഴിമതിയുടെ കൂത്തരകായി മാറി. ഇവിടെ ഇപ്പൊ എന്തൊക്കെയാ പറയുന്നുണ്ട്, മാസപ്പടിയൊക്കെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ, അത് വരട്ടെ. അ- അ- അഴിമതി ക്യാമറ ഉൾപ്പെടെ എല്ലാം ഇത് കൗണ്ട് ഡൗൺ ആണ്. കേരളത്തിൽ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കുഴിച്ചു മൂടാൻ അതിനെ അവസാനത്തെ ആ, ആണിയടിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അത് വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്, അത് ഒരു സംശയവും വേണ്ട.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.